ജീവമാതാ കാരുണ്യ ഭവനുമായുള്ള ബന്ധത്തിൽ ഈ അടുത്തിടയിൽ വന്ന വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ. ആ വെളിപ്പെടുത്തലുകളിൽ പ്രധാനപ്പെട്ടത് പലതും സമൂഹത്തിന്റെ മുമ്പിൽ പങ്കുവച്ചത് കെന്നഡി ചാക്കോ എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. വളരെ മാതൃകാപരമായി സമൂഹത്തിൽ അനാഥരായ, ആലംബഹീനരായ, ആരും സഹായമില്ലാതെ വഴിയരികിൽ അലഞ്ഞു നടക്കുന്ന പല വ്യക്തികളെയും കൊണ്ടുപോയി അവർക്ക് പാർപ്പിടമൊരുക്കി ഭക്ഷണം കൊടുത്ത് ദീർഘനാളായി അവരെ സംരക്ഷിച്ചു പോന്ന ഒരു വ്യക്തിയായിരുന്നു കെന്നഡി ചാക്കോ. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെ അധികാരികൾ പൂട്ടിച്ചു. പൂട്ടിച്ചതിന്റെ പിൻപിൽ എന്തായിരുന്നു കാരണമെന്നൊക്കെ അദ്ദേഹം പല ആവർത്തി ഇപ്പോൾ ഈ വിവാദങ്ങളോടുള്ള ബന്ധത്തിൽ പല വെളിപ്പെടുത്തലുകൾ നടത്തിയപ്പോൾ അതും തുറന്നു പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന അധികാരികൾ അവരെ കാണേണ്ട രീതിയിൽ കാണാത്തത് കൊണ്ട്, അവർ ചോദിക്കുന്നത് അവർക്ക് കൊടുക്കാത്തത് കൊണ്ട് ഈ സ്ഥാപനത്തിനെതിരായിട്ട് പലതരത്തിലുള്ള കുറ്റങ്ങളും ആരോപിച്ച് ഒടുവിൽ ഈ സ്ഥാപനത്തെ അവർ പൂട്ടുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികളെ പല സ്ഥാപനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. അതേ തുടർന്ന് കെന്നഡി ചാക്കോ നിയമപരമായി ഈ വിഷയങ്ങളെ നേരിടുവാൻ പോയി. അതിന്റെയൊക്കെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ജിയോമാതാ കാരുണ്യ ഭവനിലെ ഓരോരോ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർന്നു വന്നപ്പോൾ കെന്നഡി ചാക്കോ തനിക്ക് നേരിട്ടറിവുള്ള പല കാര്യങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാൻ തയ്യാറായി. അതിനോടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഭീഷണിയും നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ വെച്ച് ശ്രീ കെന്നഡി ചാക്കോ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുവാനുണ്ടായ പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം അനാമികയുടെ ഒരു പത്രസമ്മേളനം വന്നിരുന്നു. അനാമിക അതിൽ പറയുന്നുണ്ട്, തന്റെ ജീവന് ഭീഷണിയുണ്ട്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കെന്നഡി ചാക്കോ എന്ന വ്യക്തിക്കായിരിക്കും എന്ന്. അങ്ങനെ പറയാനുണ്ടായ കാരണം, കെന്നഡി ചാക്കോ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. അനാമിക എന്ന പെൺകുട്ടി ഗർഭിണിയായ വിവരത്തെക്കുറിച്ച് തനിക്ക് മുന്നമേ കൂട്ടി അറിയാമായിരുന്നു എന്ന് കെന്നഡി ചാക്കോ ഒരു ഇന്റർവ്യൂവിൽ പരസ്യമായി പറഞ്ഞു. അതുമാത്രവുമല്ല, ഈ പെൺകുട്ടിയെ ചില നാളുകൾക്കപ്പുറം ഉദയഗിരിജയും കൂട്ടരും തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താനുണ്ടായ കാരണം എന്താണെന്നും ഏകദേശം സോഷ്യൽ മീഡിയയിൽ കൂടി ഈ വിഷയം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അറിവുള്ളതാണ്. അതായത്, അനാമിക എന്ന പെൺകുട്ടി വിവാഹിതയാവുന്ന ആ രാത്രിയിൽ തന്നെ ആ വീട്ടിൽ നിന്നും സഹിക്കുവാൻ കഴിയാത്ത താൻ ഓടി രക്ഷപ്പെടുകയും പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകൾ ഇതിനോടകം പല ആൾക്കാർ നടത്തിയിട്ടുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ തന്നെയാണ് കെന്നഡി ചാക്കോയും ഈ കാര്യം പറഞ്ഞത്. കാരണം, അവർക്കൊരിക്കലും ഇഷ്ടമില്ലാതെ നടത്തിയ ഒരു വിവാഹമായിരുന്നു അനാമികയുടേത്. ഇതിനോടകം പുറത്തു വന്നിരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, അനാമിക എന്ന പെൺകുട്ടി ഉദയഗിരിജയുടെ മകൻ വിഷ്ണുവിനാൽ ഗർഭം ധരിച്ചു. തുടർന്ന് ആ പെൺകുട്ടിയെ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. തലയിലായി എന്ന് വ്യക്തമായി കഴിഞ്ഞപ്പോഴേക്കും വിവാഹത്തിൽ കൂടി ആ ഒരു പ്രശ്നം ഇല്ലാതെയാക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ആ നാടകങ്ങളെല്ലാം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ തന്നെയാണ് കെന്നഡി ചാക്കോ ഈ തുറന്നു പറച്ചിൽ നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അനാമികയുടെ പത്രസമ്മേളനത്തിൽ കെന്നഡി ചാക്കോയാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ തലയിൽ കെട്ടിവെക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. അതിനോടുള്ള ബന്ധത്തിലാണ് ഇന്ന് ചില കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ വേണ്ടി കെന്നഡി ചാക്കോ പത്രസമ്മേളനം വിളിച്ചത്. അദ്ദേഹത്തോടൊപ്പം മുൻ MLA ആയിരുന്ന രാമലിംഗസ്വാമിയുടെ മകൻ പരശുറാം എന്നൊരു വ്യക്തിയുമുണ്ട്. കെന്നഡി ചാക്കോയ്ക്ക് പ്രധാനമായിട്ടും പറയുവാനുള്ള ആരോപണങ്ങൾ, ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികളെ കുറിച്ചാണ്. അതിൽ ഒരാളുടെ പേരെടുത്തു പോലും അദ്ദേഹം പറയുന്നുണ്ട്, സിനു കുമാർ, അതിന്റെ സെക്രട്ടറിയാണ്. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം കെന്നഡി ചാക്കോയെ പോലെയുള്ള ആൾക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെ പൂട്ടിക്കെട്ടുക എന്നുള്ളതാണ്. അതായത് ഞാൻ മുൻപ് ഓർപ്പിച്ചതുപോലെ വഴിയരികിൽ ആരോരുമില്ലാതെ കിടക്കുന്ന വ്യക്തികൾ, അവശത അനുഭവിക്കുന്നവർ, അന്ധരായിരിക്കുന്ന ആൾക്കാർ, അവരെയൊന്നും സഹായിക്കുവാൻ ഒരാൾ പോലുമില്ല, വഴിയിൽ കിടന്ന് ചാകത്തേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അവരെ കൊണ്ടുവരികയും അവരെ പുനരധിവസിപ്പിക്കുകയും അവർക്ക് ആവശ്യമുള്ള നന്മകൾ നൽകി അവരെ സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ അങ്ങനെയുള്ളവരെയാണ് സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്ത് നിലനിർത്തേണ്ടത്. എന്നാൽ ഈ അധികാര വൃന്ദങ്ങൾ അവർക്ക് ന്യായ പൈസ കിട്ടാൻ സമ്മതിക്കുകയില്ല. സർക്കാരിൽ നിന്നും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അവർക്ക് കൊടുക്കുവാൻ അനുവദിക്കുകയുമില്ല. അവർ ചെയ്യുന്നത് ഉദയഗിരിജയെ പോലെയുള്ള ആൾക്കാരുടെ സ്ഥാപനങ്ങളിലേക്ക് മാക്സിമം സമ്പത്ത് എത്തിച്ചേരുവാൻ വേണ്ടിയുള്ള വഴികൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ ഓൾഡ് ഏജ് ഹോം അവിടെ നടക്കുന്നുണ്ട്. ഈ ഓൾഡ് ഏജ് ഹോമിൽ പാർക്കുന്ന അമ്മമാർ ധാരാളം ആൾക്കാരുണ്ട്. അവരിൽ നല്ലൊരു കൂട്ടം ആൾക്കാർക്കും മക്കളുള്ളതാണ്, മരുമക്കളുള്ളതാണ്. അവരൊക്കെ സാമ്പത്തികമായിട്ട് ഈ അമ്മയെ കൊണ്ടുവന്ന് അവിടെ ആക്കുമ്പോൾ ഈ സ്ഥാപനത്തിന് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അമ്മമാരെ അന്വേഷിച്ച് ഈ മക്കളൊക്കെ അവിടെ എത്തുകയും ചെയ്യും. അവിടെ പഠിക്കുന്ന ഈ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികൾ, അവർക്ക് അച്ഛനും അമ്മയും ഉള്ളവരുണ്ട്, അമ്മ മാത്രമുള്ളവരുണ്ട്. ഈ കുഞ്ഞുങ്ങളെ വളർത്തുവാനും പഠിപ്പിക്കുവാനുമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പല കുട്ടികളെയും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് അവർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നാൽ കെന്നഡി ചാക്കോയെ പോലെയുള്ള ആൾക്കാർ അങ്ങനെയല്ല ചെയ്യുന്നത്. ആരുമില്ലാത്തവർക്ക്, മരണം മാത്രം മുൻപിൽ, അങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞു കണ്ടെത്തി അവർക്ക് വേണ്ടിയുള്ള സുരക്ഷയാണ് ഇവർ ഒരുക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ അന്വേഷിച്ചു ചെല്ലുവാനും അവർക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുവാനും ഒന്നും ആരും വരാറില്ല. സത്യത്തിൽ ആ സ്ഥാപനങ്ങളെയാണ് സംരക്ഷിക്കേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ട ആൾക്കാർ തന്നെ കെന്നഡി ചാക്കോയുടെ സ്ഥാപനത്തെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ആ സ്ഥാപനം പൂട്ടിക്കെട്ടുവാൻ വേണ്ടി ശുഷ്കാന്തി കാണിച്ച ഈ സിനുകുമാർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നിരന്തരം ഉദയഗിരിജയുടെ സ്ഥാപനം സന്ദർശിക്കുകയും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ആ സ്ഥാപനം സന്ദർശിച്ചതിന്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് താൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഇതിനൊക്കെ ഈ പത്രസമ്മേളനത്തിൽ കൂടി കെന്നഡി ചാക്കോ നിശ്ചിതമായി വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇവർ കൂടെ കൂടെ ഉദയഗിരിജയുടെ സ്ഥാപനത്തിൽ വിസിറ്റ് ചെയ്യുന്നത്? എന്തിനാണ് തന്റെ സ്ഥാപനം പൂട്ടുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളുണ്ട്. എന്തായാലും ആ പത്രസമ്മേളനം നമുക്കൊന്ന് കാണാം.
ബഹുമാനപ്പെട്ട മീഡിയ സഹോദരങ്ങളെ, ഒരു മാസക്കാലമായിട്ട് നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ അപമാനപ്പെടുത്തമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവമാതാ കാരുണ്യ ഭവൻ എന്ന് പറയുന്ന അനാഥാലയം പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തിനെ പറ്റിയാണ് ഞങ്ങൾ ഇവിടെ വരാനിരുന്നതല്ല.
കോടതിയിൽ കേസെടുത്തതിന് ശേഷം വരാം എന്ന് വിചാരിച്ചിരുന്നതാണ്. എന്നാൽ ഇന്നലെ എൻ്റെ പേര് ചൂണ്ടിക്കാട്ടി ഒരു മീഡിയയിൽ വാർത്ത വരുന്നത് കണ്ടു. എന്നാൽ അതിൻ്റെ പിന്നിൽ 27 സോഷ്യൽ മീഡിയ പേര് പറയുന്നുണ്ട്. പക്ഷേ ആ 27 ഒരു സോഷ്യൽ മീഡിയയിലെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ പത്തനംതിട്ട സ്വദേശി കെന്നഡി ചാക്കോ ഭീഷണിപ്പെടുത്തി എന്ന് ആ പെൺകുട്ടി പറഞ്ഞു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനെതിരെ ഞാൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് അവിടെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കണമായിരുന്നു. ഒന്നുകിൽ ഇന്നത്തെ കാലത്ത് ഫോൺ മൂലമോ നേരിട്ടോ ലെറ്റർ മൂലമോ എന്ത് വിധത്തിലാണ് ഭീഷണി. ഞാൻ ഇന്ന് വരെ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന കാര്യം ഞാൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞതിന് ഞാൻ ഉത്തരവാദിയാണ്. അത് കേൾക്കുന്നവരെങ്ങനെ കേട്ടു മനസ്സിലാക്കുന്നതിന് ഉത്തരവാദിത്വം എനിക്കില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞത്, ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയ കൊണ്ട് കഴിഞ്ഞു, ഇനി ആ പെൺകുട്ടി ജീവിക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഇത് രണ്ട് കാര്യം ഞാൻ ആ പെൺകുട്ടിയെ പറ്റി പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എൻ്റെ ആക്ഷേപം കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡ് എതിരെയാണ്. 14 ജില്ലയിലുള്ള സ്ഥാപന നടത്തിപ്പുകാരുടെ കൂടുതൽ പരിചയമുള്ള ആളുകളെ ചേർത്ത് ഒരു ഓർഫനേജ് കൺട്രോൾ ബോർഡ് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്ന അന്നത്തെ കാലത്ത്, പണ്ടത്തെ കാലത്ത് അത് അങ്ങനെ ബോർഡ് രൂപീകരിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടി അനാഥാലയവും മറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നവർക്ക് നല്ല ഉദ്ദേശത്തോടെ അവർക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും തെറ്റ് സംഭവിക്കാതെ വീഴ്ചകളെല്ലാം മാറ്റാനും വേണ്ടി ഒരു ബോർഡായിരുന്നു അത്. ഇപ്പോൾ നടക്കുന്നത് 14ഓ 13ഓ മുതലാളിമാർ എന്ന് വെച്ചാൽ ഗാന്ധി ഭവൻ പോലുള്ള, പിന്നെ കുറെ അച്ഛന്മാർ, ഇവരെ പോലുള്ള അവരാണ് അവിടുത്തെ ബോർഡ് മെമ്പർമാർ. അവർക്ക് താല്പര്യമുള്ള സ്ഥാപനങ്ങൾ മാത്രമേ കേരളത്തിൽ നടത്താൻ പറ്റുകയുള്ളൂ. കാരണമില്ലാതെ അനാവശ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു കെട്ടിട ഉടമയുടെ പരാതിയും പ്രകാരം ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന നെസ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്തു. സാധാരണ ഒരു പെട്ടിക്കട എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ പെട്ടിക്കട എടുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് ഒരു നോട്ടീസ് കൊടുക്കണം. അതുപോലും ഗവൺമെന്റ് ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡും സെക്രട്ടറി ചെയ്തില്ല. ഞാൻ ചുരുക്കി പറയാം. ഈ ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്ന അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഈ orphanage control board secretary Shri Sinikumar എന്ന് പറയുന്ന വ്യക്തി രണ്ടാഴ്ച മൂന്നാഴ്ച കൂടിയിരിക്കുമ്പോൾ അവരുടെ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടുന്നുണ്ടായിരുന്നു, അവിടെ വന്ന് സന്ദർശിക്കുന്ന ഫോട്ടോ. ഇദ്ദേഹത്തിന് അവിടെ ഇങ്ങനെ അടിക്കടി വരുന്നതിന്റെ കാര്യം എന്താണ്? ഒന്ന്, അദ്ദേഹം നമ്മളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തിയാണ്.
രണ്ടാമത്തെ കാര്യം, അവിടെ എന്തെങ്കിലും ഈ 4 വർഷക്കാലമായിട്ട് ഒരു വീഴ്ച ഇദ്ദേഹം കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച നടത്തിപ്പുകാരെ പറഞ്ഞ് ആ വീഴ്ചയെ മാറ്റണമായിരുന്നു. ഈ നടത്തിപ്പുകാര് ഇത് തെറ്റ് ചെയ്തതായിട്ട് ഞാൻ കരുതുന്നില്ല. നമ്മളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങിച്ച് മക്കളെയും ഭാര്യയെ നോക്കുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് കൂട്ടുനിന്ന് അവർക്ക് പിന്നിൽ നിന്ന് അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചതാണെന്നാണ് എൻ്റെ ആക്ഷേപം. അതിന് തെളിവുകൾ പലതുമുണ്ട്, അവരുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെയുണ്ട്. അദ്ദേഹം എന്തിനാണ് അവിടെ അടിക്കടി വരുന്നത്? അദ്ദേഹം എത്ര സ്ഥാപനങ്ങൾ ഈ 4 വർഷത്തിനിടയിൽ സന്ദർശിച്ചു? എന്തെല്ലാം വീഴ്ച ഉള്ളത് അദ്ദേഹം തിരുത്താൻ ശ്രമിച്ചു? അതോടൊപ്പം തന്നെയാണ് നമ്മുടെ CWC chairman, Pathanamthitta CWC chairman ഇപ്പോൾ സസ്പെൻഡാണ്. അദ്ദേഹം സസ്പെൻഡ് ആയതിനു ശേഷമാണ് ഈ സ്ഥാപനത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിനും അതുവരെയും വന്നിട്ടില്ല. ആ കുട്ടിയുടെ വിവാഹം നടക്കുമ്പോൾ തലേദിവസം രാത്രിയിലും ഈ CWC chairman ആ സ്ഥാപനത്തിലുണ്ട്. ആ കുട്ടിക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, ആ കുടുംബത്തിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായ ഉദ്യോഗസ്ഥർ അവർക്ക് തെറ്റിന് കൂട്ടുനിന്നു എങ്കിൽ അവരെയാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. അല്ലാതെ ആ സ്ഥാപന നടത്തിപ്പുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ, ഇദ്ദേഹം ഒരു ex-MLAയുടെ മകനാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് ആദ്യം ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഇദ്ദേഹത്തിന്റെ വൈഫാണ് അവിടെ ഒരു പീഡനം നടത്താൻ ദൃക്സാക്ഷിയായി കണ്ടത്. അവരെ പോലും അടിച്ചമർത്തി നിങ്ങൾ മിണ്ടിപ്പോയാൽ നിങ്ങളെ കേസ് കൊടുത്ത് ഇല്ലാതാക്കുമെന്ന് ഭയപ്പെടുത്തി അവരെ അങ്ങനെയാണ് ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയത്. അതിപ്പോൾ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതുകൊണ്ട് അദ്ദേഹം തുറന്നു പറയാൻ മീഡിയക്കാർ ഇന്നലെ ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം തയ്യാറായിട്ട് വന്നത്. ഞാൻ എൻ്റെ അനുഭവം, എനിക്ക് ഞാൻ കണ്ടത്, ഞാൻ കേട്ടത് എനിക്ക് പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്.
ഞാനിനി കൂടുതൽ പരിചയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അടൂരെ മുൻ MLA P രാമലിംഗത്തിൻ്റെ മകനാണ്. അതായത് 1967 മുതൽ 71 വരെ അടൂരെ MLA ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ. എൻ്റെ പേര് പി പരശുറാം എന്നാണ്. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങുന്ന അവസരത്തിൽ ഈ പറയുന്ന ഇതിൻ്റെ നടത്തിപ്പുകാരിയും അവരുടെ ഒരു വേറൊരു സഹോദരി എന്ന് പറയുന്ന ഒരാളും വേറെ അവരുടെ മാനേജർ എന്ന് പറയുന്ന ഒരാളും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരു അനാഥാലയം തുടങ്ങാനാ, അപ്പോൾ അവരുടെ ഒരു വീട് ഒഴിഞ്ഞ് കിടപ്പുണ്ടല്ലോ, എന്തോ പറയുന്നത്, ഇത് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എൻ്റെ അല്ല, എൻ്റെ അച്ഛൻ്റെ ചിറ്റപ്പൻ്റെ വീടാണ്, അത് അവരുടെ അതിൻ്റെ യഥാർത്ഥ അവകാശികളൊക്കെ ബോംബെയിലാണ്, ഞാൻ അവരോട് അനുവാദം ചോദിക്കാതെ തരാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
അതന്ന് ചോദിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിയട്ടെ, ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ 2-3 ദിവസം കഴിയുന്നതിന് മുമ്പും നിരന്തരം ഇവരെന്നെ ഫോൺ ചെയ്ത് പറയും, എന്തോ ആയി എന്തോ ആയി എന്തോ ആയി സാറേ, എന്തോ ആയി സാറേ എന്ന്. അവസാനം ഞാൻ ബോംബെയിലും ചോദിച്ചില്ല, എങ്ങും ചോദിച്ചില്ല. പക്ഷെ ഞാൻ പിന്നെ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് തരാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് വാടക പിന്നെ സോറി ഇവരുടെ വീട് തരാമോന്ന് ചോദിച്ചു. ഞാൻ വീട് അപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു, ഇതെന്താ ഇവിടെ ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചു. അത് ഞാൻ ഇവിടെ എല്ലാം അന്വേഷിച്ച് വീട് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ഒരു 10 സെന്റ് സ്ഥലം ഇവിടെ SNITയുടെ ചെയർമാനായിരുന്ന പിന്നെ അദ്ദേഹം തന്നിട്ടുണ്ട്. പക്ഷെ അത് നിലമാണ്, അവിടെ വീട് വെക്കാനൊക്കത്തില്ല. വീട് വെച്ചാൽ പഞ്ചായത്തിൽ നിന്ന് അതിന് അംഗീകാരം കിട്ടത്തില്ല. അത് കാരണമാണ് ഞങ്ങൾ ഇവിടെ വീട് അന്വേഷിച്ച് വന്നത്. അപ്പോഴാണ് ആരോ പറഞ്ഞത് ഇന്നൊരു ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന്. അങ്ങനെ വന്നു. ഒരു 2-3 ദിവസം കഴിഞ്ഞവർ വന്ന് പറഞ്ഞു, ഞാൻ ശരി തന്നേക്കാന്ന് പറഞ്ഞപ്പോൾ അവർ വന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര രൂപ വാടക തരണം, ഇത്ര രൂപ അഡ്വാൻസ് തരണം. ഉടനെ എതിർപ്പൊന്നും പറഞ്ഞില്ല, അതെല്ലാം അഗ്രി ചെയ്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തെ വീട്ടിൽ വന്നു, എനിക്ക് അഡ്വാൻസും തന്നു, മറ്റേ അഡ്വാൻസും തന്നു, പിന്നെ എഗ്രിമെന്റ് എഴുതി. എഗ്രിമെന്റ് എഴുതുന്ന പറഞ്ഞാൽ ഇയാളുടെ മാനേജർ എന്ന് പറഞ്ഞ ഒരാൾ, അയാളെ എഗ്രിമെന്റ് വെള്ള പേപ്പറിൽ എഴുതി, മലയാളത്തിലാണ് എഴുതിയത്. അത് എഴുതി അങ്ങനെ പോയി. അങ്ങനെ തുടങ്ങുന്നു പോവുകയായിരുന്നു. അങ്ങനെ ആയി. ആദ്യം ചെന്നപ്പോഴേ അവിടെ ആരും ഇല്ലായിരുന്നു. എങ്ങാണ്ടൊന്നും കുറെ പിന്നെ അന്തേവാസികളെ കൊണ്ട് താമസിപ്പിച്ച് അവിടെ അങ്ങ് തുടങ്ങി. കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് ആ വീടിന്റെ വയറിങ് എല്ലാം പോയി കിടക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വയറിങ് ഞാൻ ചെയ്തോളാം, അത് ഞാൻ വാടകയ്ക്ക് കുറച്ച്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തന്നെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വയറിങ് ചെയ്തു. വയറിങ് ചെയ്ത് അങ്ങനെ മോട്ടർ, ഞാൻ മോട്ടർ വെച്ച് കൊടുക്കണം, ഞാൻ മോട്ടർ വെച്ച് കൊടുത്തു. പിന്നെ ടാങ്ക് വേണമെന്ന് ടാങ്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോവുമായിരുന്നു. പോയി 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 കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ ഈ രീതി എനിക്ക് ശരിയായില്ല. ശരിയായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ പാടെ വല്ലാത്തല്ല ഒരു അന്തരീക്ഷം ഓരോ ദിവസം ചെല്ലുമ്പോഴും കാണുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു ദിവസം വൈകിട്ട് അവിടെ ചെന്നപ്പോൾ, വൈകിട്ടല്ല ഒരു 6 5:30 6 മണിയൊക്കെയാണ് ചെന്നപ്പോഴേ ഞാൻ ചുമ്മാ അവിടെയൊക്കെ നടന്നു. ഞാനങ്ങ് അകത്തോട്ട് കയറിയില്ല, വെളിയിൽ നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ ഭാര്യ അകത്തോട്ട് കയറി ഒരു ചാരി കിടന്ന ആ ഒരു മുറി ചാരി ഇരുന്നു. ആ മുറി ചുമ്മാ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അവിടെ ഒരു അന്തേവാസിയെ എവിടെ ഈ നടത്തിപ്പുകാരിയുടെ ഒരു ബന്ധു പീഡിപ്പിക്കുക. അവളുടനെ തന്നെ കഥ ചാരി അവളിഞ്ഞ് പോയി. പക്ഷെ അവൾ പുറത്തോട്ടൊന്നും പറഞ്ഞില്ല. എന്നാ പറഞ്ഞ പുറത്താരോടും ഇപ്പൊ പറയണ്ടെന്ന് പറഞ്ഞു. അവളിഞ്ഞ് പോരുമായിരുന്നു. അങ്ങനെ ഇത് ഞാൻ കണ്ടോട്, ഇത് ഞാൻ അറിഞ്ഞോടുകൂടി ഞാൻ വിചാരിച്ചു ഇനി വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന്റെ വസ്തു വിൽക്കാനെന്ന് പറഞ്ഞു. അപ്പൊ ഈ നടത്തിപ്പുകാരി എന്നോട് ചോദിച്ചു ഈ വസ്തു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുത്തേക്കാന്ന് പറഞ്ഞു. അതായത് എത്ര? ഞാൻ പറഞ്ഞു ഇത്ര ലക്ഷം രൂപ തന്നേക്കാന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ ഒരു ഇടനിലക്കാരൻ ഇടപെട്ട് ഈ വസ്തു ഇവർ വാങ്ങിക്കുന്നു. ഇവർ വാങ്ങിച്ചിട്ട് ഇവരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല. അവിടെ പണി തുടങ്ങുന്നു എന്ന് പറഞ്ഞു. ശരി തുടങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എനിക്ക് അത്ര ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ അവര് അങ്ങ് മാറി ഷിഫ്റ്റ് ചെയ്ത് പതുക്കെ പതുക്കെ അങ്ങനെ മാറി പോയപ്പോഴേ പിന്നെ അതിനിടയിൽ സംഭവം നടന്നു. ഈ അന്തേവാസികൾ ഇത് എണ്ണം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അതിനകത്തൊരു സേഫ്റ്റി സോറി ഒരു കക്കൂസ് ഉണ്ടായിരുന്നു, അതിന് സേഫ്റ്റി ടാങ്ക് പുറത്തായിരുന്നു. അത് കൂടാതെ ആൾ കൂടി കഴിഞ്ഞപ്പോഴേ ഈ താമസിക്കുന്ന വീടിന്റെ തൊട്ടരികിൽ അതായത് 5-6 മീറ്റർ മാറി ഒരു സേഫ്റ്റി ടാങ്ക് അവിടെ പണിഞ്ഞു, സേഫ്റ്റി ടാങ്ക് പണിഞ്ഞു, അത് കക്കൂസ് ഇതുമാക്കി. അങ്ങനെ ആയപ്പോൾ ഇതിൽ നിന്നുള്ള പിന്നെ ഇത് ആ കിണറ്റിലേക്ക് വന്നു. കിണറ്റിലേക്ക് വന്നപ്പോൾ ആ വെള്ളം കുടിക്കാനൊക്കെ ആവുന്നത് ഇത് തന്നെ ഈ നടത്തിപ്പുകാരി എന്നോട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു അവിടെ എന്തിനാ സെപ്റ്റി ടാങ്ക് വെച്ചാൽ കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി വെക്കരുതായിരുന്നു, ഇഷ്ടംപോലെ സ്ഥലം കിടക്കുന്നത്, അത് അവിടെ അങ്ങ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ കുടിക്കാൻ വെള്ളമില്ലാതെ അവിടുന്ന് താഴെ അവനെ താഴെ വയലാണ്, ആ വയലിൽ നിന്നൊരു മോട്ടോർ വെച്ച് അങ്ങനെ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാവുന്നതിന്റെ പരമാവധി ദ്രോഹങ്ങൾ അവർ ചെയ്തു അവിടെ ചെയ്ത് അങ്ങനെയാണ് അവരുടെ വസ്തു മേടിച്ച് അവർ ഷിഫ്റ്റ് ചെയ്തു. ഈ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഈ വീട്ടിൽ കിടന്ന പിന്നെ ഫർണിച്ചറുകൾ, കസേരകൾ, കട്ടില്, പിന്നെ അല്ലാതെ കുറച്ച് തടി കിടന്നു, ഈട്ടിയുടെ 2-3 കഷ്ണങ്ങൾ, 2 കഷ്ണം കിടന്നു. ഇതെല്ലാം ഇവർ രായ്ക്ക് രാമാനം അവർ മാറ്റിയിട്ടാണ് അവസാനം താക്കോല് കൊണ്ടു തന്നു. താക്കോല് കൊണ്ട് തന്നിട്ട് കരണ്ടിയാട് അടച്ചോളൂ, കരണ്ടിയാട് അടച്ചില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയി കരണ്ടിയാട് അടച്ചു വരാൻ പറഞ്ഞു. എനിക്ക് ഡ്യൂ വന്നാൽ എന്നെയാ പിടിക്കുന്നത്, എൻ്റെ പേരിലാണ്, എൻ്റെ അല്ല എൻ്റെ ചിറ്റപ്പൻ്റെ പേരിലാണ് കിടക്കുന്ന കണക്ഷൻ, പോയി കടച്ചേച്ച് വരാൻ പറഞ്ഞു. അവസാനം അവർ കൊണ്ട് ഏതോ കുറച്ച് ഡ്യൂ ഉണ്ടായിരുന്നു, ആ ഡ്യൂ അടച്ചേച്ച് വന്നു. അടച്ചേച്ച് വന്നപ്പോഴേ ഇതിനിടയിൽ ഈ എഗ്രിമെന്റ് എഴുതിയ സമയത്ത് പിന്നെ ഞാനിതുള്ള കാര്യങ്ങളാണ് പറയുന്നത്, എഗ്രിമെന്റ് എഴുതിയ സമയത്ത് 3 മാസത്തെ വാടക അഡ്വാൻസ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ 15,000 രൂപ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, ഡെപ്പോസിറ്റ് ഉണ്ട്. അവസാനം ഇത് പിന്നെ അവർ തിരിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തരാനൊക്കത്തില്ല. അപ്പൊ ഇങ്ങനെ ഇത് ഈ ഷിഫ്റ്റ് ചെയ്ത സമയത്താണ് ഈ ഫർണിച്ചറെല്ലാം അടിച്ചുകൊണ്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ നേരെ അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്ത് എൻ്റെ ഇതുപോലെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അടൂർ പോലീസ് എന്നെ വിളിച്ചു, ഞാൻ പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കൗണ്ടർ പെറ്റീഷൻ കൊടുത്തു. ഞാൻ മദ്യപിച്ചിട്ടവിടെ ചെന്ന് അനാശാസ്യ പരിപാടികൾ കാണിച്ചു, മറ്റേത് കാണിച്ചു. എന്നെ പോലീസ് വിളിച്ചു. ഞാൻ എൻ്റെ വൈഫും കൂടെ പോയത്. പക്ഷേ SI ഒരക്ഷരം പറയാൻ എന്നെ അനുവദിച്ചില്ല. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. അപ്പൊ അവരോട് പറഞ്ഞു നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. രണ്ടുപേരും കൂടെ കോംപ്രമൈസ് തീർന്നു. അവസാനം അവർ അങ്ങനെ നിർബന്ധിച്ച് അവർ അവിടെ വെച്ച് പിന്നെ ഞങ്ങളെ രണ്ടുപേരും കൂടെ കോംപ്രമൈസ് ചെയ്ത് വിടുമായിരുന്നു. അങ്ങനെ പോലീസിലും ഒരു കാര്യവും നടക്കത്തില്ല. അപ്പൊ ഇതിങ്ങനെ ആയി ഷിഫ്റ്റായി അവർ അവരുടെ പാട്ടിനും പോയി, ഇങ്ങനെ പോയി, അങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പോൾ അടുത്ത സമയത്താണ് ഇതിനെപ്പറ്റി വ്യക്തമായ ആരോപണങ്ങൾ എനിക്ക് വ്യക്തമായി. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. അവസാനം ആരോ ഒരാൾ വന്ന് പറഞ്ഞു, ഒന്ന് വന്ന് ഒന്ന് കണ്ടാട്ടെ, അവർക്കൊന്ന് കാണണം, ആദ്യം താമസിക്കുന്ന വീട് കാണിക്കണം, കാണണമെന്ന്. അങ്ങനെ ഞാൻ പോയി അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് ഇതൊക്കെ സംഭവം, ഇതാണ് ഇവിടെ ആദ്യമാണ് തുടങ്ങുന്നത്. 2014 എന്റെ ഓർമ്മ, 2014 തുടങ്ങി. അങ്ങനായി അത് ഭയങ്കരമായിട്ട് വിപുലീകരിച്ചു, കോടികളുടെ സമ്പാദ്യമായി, ലക്ഷങ്ങൾ ഡൊണേഷൻ കിട്ടി. എന്നിട്ട് ഇത് ഈ അന്തേവാസികളെ ഒരു കാരണവശാലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, വസ്ത്രം കൊടുക്കുന്നില്ല, വേണ്ട പരിചരണങ്ങൾ കൊടുക്കുന്നില്ല. അങ്ങനെ വളരെ വളരെയേറെ ബുദ്ധിമുട്ടിച്ച്, അങ്ങനെ വളരെ വിഷമിച്ച് കുറേ അന്തേവാസികൾ അവിടുന്ന് രക്ഷപ്പെട്ടു. കുറേ അന്തേവാസികൾ എന്തോ ചെയ്തെന്ന് എനിക്കറിയില്ല. അതാണ് ഇപ്പോഴത്തെ കറണ്ട് സംഭവം. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഇത്രയും ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയത്.
രണ്ടാമത്തെ വിഷയം, ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരുന്ന നസീമ എന്ന് പറയുന്ന പത്തനംതിട്ട സ്വദേശി, 44 വയസ്സുള്ള നസീമ ഗവൺമെന്റ് ഉത്തരവാദിത്വത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ആ സ്ഥാപനത്തിൽ വിടുകയായിരുന്നു. 7 സ്ത്രീകളിൽ ഒരാളാണ് നസീമ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് 2023 മെയ് മാസം 27-ാം തീയതിയാണ്. സെപ്റ്റംബർ മാസം 10-നോ 9-നോ നസീമ മരണപ്പെട്ടു. നസീമ മരണപ്പെട്ടത് WPC 26467 of 2022. Pathanamthitta പ്രവർത്തിച്ചുകൊണ്ടിരുന്ന the nest എന്ന സ്ഥാപനത്തിന്റെ കെട്ടിടം 2 മാസത്തിനുള്ളിൽ വേറെ കെട്ടിടത്തിലേക്ക് മാറ്റുകയും അപേക്ഷ വയ്ക്കുകയും ചെയ്യണം, സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കണമെന്ന് കോടതി ഉത്തരവുണ്ട്. പക്ഷേ ഞങ്ങൾ 2 മാസത്തിനകം പ്രക്കാനത്തേക്ക് മാറി. ആ മാസം തന്നെ അപേക്ഷയും വെച്ചു. ആ അപേക്ഷയ്ക്ക് യാതൊരു മറുപടിയും തരാതെ മെയ് മാസം 27-ാം തീയതി ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉച്ചയ്ക്ക് 12:45 അവരെ ഭക്ഷണം പോലും കൊടുക്കാൻ സമ്മതിക്കാതെ അവിടുന്ന് എന്തോ കുറ്റം ചെയ്തവരെ പോലെയാണ് അവിടുന്ന് കടത്തിക്കൊണ്ട് പോയത്. അവരിൽ ഞാനിപ്പോൾ വിവരാവകാശം വെച്ചപ്പോഴാണ് അറിയുന്ന സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് 5 പേര് മരണപ്പെട്ടു. ഈ 5 പേര് എവിടെ നിന്നും സർക്കാർ കൂട്ടിക്കൊണ്ടുപോയവരാണ്. ഒരാളെ കഴിഞ്ഞ മാസം ഞാൻ അറിയുന്നു, ചെങ്ങന്നൂർ ഒരു പാലത്തേൽ അവശനായ ഒരാൾ കിടക്കുന്നു. പൊതുജനങ്ങൾ കണ്ടുകൊണ്ട് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു. ചെങ്ങന്നൂർ പോലീസ് എബ്രഹാം സാർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ ചെങ്ങന്നൂർ ആക്കുന്നു. അദ്ദേഹം അവിടെ കിടന്ന് മരണപ്പെടുന്നു. ഗവൺമെന്റ് കൂട്ടിക്കൊണ്ടുപോയ എൻ്റെ അന്തേവാസികൾ എങ്ങനെ പത്തനംതിട്ടയിൽ നിന്ന് ചെങ്ങന്നൂരെത്തി? എൻ്റെ ചോദ്യത്തിന് ഒരു മറുപടി പറയണം. അത് രാജേഷ് തിരുവല്ല എന്ന് പറയുന്ന മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലാണ് അദ്ദേഹം നോക്കിയതെന്ന് പിന്നീട് അദ്ദേഹത്തിന്റെ ബ്രൗഷർ എനിക്ക് കിട്ടി. ബ്രൗഷറിനകത്ത് എല്ലാവരും കൂട്ടു നിൽക്കുമ്പോൾ അദ്ദേഹം ആ ഫോട്ടോയ്ക്കകത്ത് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ നടത്തിയത് ബെഗർ ഹോമാണ്, ഒരു വൃദ്ധസദനമല്ല ഞങ്ങൾ നടത്തിയത്. വൃദ്ധസദനങ്ങളിൽ പണം വാങ്ങിച്ച് അവരുടെ സ്വത്ത് വാങ്ങിച്ച് അവരുടെ വീതം എഴുതി വാങ്ങിച്ച് നടത്തുന്ന വൃദ്ധസദനമല്ല ഞാൻ നടത്തിയത്. ഞാൻ പത്തനംതിട്ടയിലും പത്തനംതിട്ട ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും അനാഥരായി അലഞ്ഞു തിരിഞ്ഞ് നടന്നവരെയാണ് ഞാൻ സംരക്ഷിച്ചു വന്നത്. ഞാൻ ഇവർക്ക് പൈസ ഓർഫനേജ് കൺട്രോൾ ബോർഡിന് കമ്മീഷൻ പൈസ കൊടുക്കാത്തവരുടെ ഒറ്റ പേര് എൻ്റെ അന്തേവാസികളെ ഒറ്റ നിമിഷം കൊണ്ട് അവർ മാറ്റി വേറെ സ്ഥാപിച്ചു. ഉടനെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഗാന്ധി ഭവൻ കൊണ്ടുവന്ന് അതിൻ്റെ അതേ പ്രക്കാനം ദേശത്ത് കൊണ്ട് വേറൊരു സ്ഥാപനം തുടങ്ങി. ഈ ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ ഈ 4 വർഷത്തിനിടയ്ക്ക് ഏതേത് സ്ഥാപനങ്ങൾ അടപ്പിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം ആ സമീപത്ത് ഗാന്ധി ഭവൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അടപ്പിക്കാനാണെങ്കിൽ ഗാന്ധി ഭവൻ തുടങ്ങാനാണെങ്കിൽ ഇത് അടപ്പിച്ച് വേറെ എവിടെയെങ്കിലും തുടങ്ങിക്കൂടെ? ഇല്ലാത്തടത്ത് തുടങ്ങിയല്ല, അവിടെ തുടങ്ങും. നമ്മുടെ ഓമല്ലൂർ തുടങ്ങിയത് സെന്റ് മേരീസ് ഗാന്ധി ഭവൻ. അതിന് സെന്റ് മേരീസ് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ അവിടെ ആ ഏരിയയിൽ കുറെ ക്രിസ്ത്യൻസ് ഉണ്ട്. അവരുടെ മനസ്സിൽ പേര് കയറാൻ വേണ്ടി സെന്റ് മേരീസ് ഗാന്ധി ഭവൻ. ഇതൊരു മാഫിയ സംഘമാണ്. ഈ സംഘത്തിന് നിങ്ങൾ ദയവായി മീഡിയക്കാരെ നിങ്ങൾ ഇനി ഞങ്ങളെ പോലുള്ളവർക്ക് സപ്പോർട്ട് തരണം. ഇവിടുന്ന് ഡെഡ് ബോഡി വിൽക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പായിട്ടും അറിയാം. എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചതാണ്, നിങ്ങളെന്തിനാണ്? ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ 2 ഡെഡ് ബോഡി കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാർത്ത മലയാള മനോരമ പേപ്പറിൽ കൃത്യമായിട്ട് വന്നിട്ടുമുണ്ട്. ആ പേപ്പർ വാർത്ത പിറ്റേ ദിവസം അത് കണ്ടിട്ട് എന്നെ വിളിച്ചു, നിങ്ങൾ എന്തിനാ മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പോയെ? 2-3 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടത്തില്ലായിരുന്നോ? ഇന്ന പോലെ കൊടുക്കത്തില്ലായിരുന്നോ എന്നോ. പക്ഷെ അന്നത്തെ കാലം അത് പറയുന്നില്ല, കൊടുക്കാമായിരുന്നു 2-3 ലക്ഷം.
എവിടെ കൊടുക്കണമെന്നാ പറഞ്ഞു?
അത് ഇന്നത്തെ കാലത്താണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ എന്നോട് ചോദിച്ച സ്ഥിതിക്ക് ഇവർ ഈ അനാഥര് മരിക്കുന്നവരുടെ ഡെഡ് ബോഡി എവിടെ?
നിങ്ങൾക്കിപ്പോ ഈ ചാരിറ്റി പരിപാടിയൊന്നും ഇല്ലേ?
ചാരിറ്റി പരിപാടി ഞങ്ങൾ ട്രസ്റ്റ് വർക്കിങ്ങിൽ തന്നെയാണ്.
അവിടെ അന്തേവാസികളുണ്ടോ?
അനാഥാലയമില്ല, ഇല്ല.
ഇല്ല. ഇതിപ്പോ നമ്മളിപ്പോ അന്തേവാസികളിപ്പോ ഈ അനാഥാലയത്തിലെല്ലാം അവിടെ കൂണ് പോലെ വരികയാണ്. അപ്പൊ ഇപ്പൊ എന്ത് നിങ്ങളുടെ ആവശ്യം എന്താ?
അല്ല, അനാഥാലയമല്ല കൂണ് പോലെ വരുന്നത്, വൃദ്ധസദനങ്ങളാണ്. അതാണ് എല്ലാവർക്കും മനസ്സിലാകാത്ത വലിയൊരു സംഭവമാണ്.
അപ്പൊ അതിപ്പോ അത് അല്ല, ഒരു ദിവസം കൊണ്ട് അതിൽ ഷട്ടർ ഇടാൻ പറ്റുമോ?
വൃദ്ധസദനങ്ങളാണ് വരുന്നത്.
ഒരു ദിവസം കൊണ്ട് ഷട്ടർ ഇടാൻ പറ്റുമോ?
ഷട്ടിടാൻ പറ്റത്തില്ല. അത് സർക്കാർ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് നിർത്തലാക്കണം കേരളത്തിൽ. സർക്കാർ ഉദ്യോഗസ്ഥർ അത് ഭരിക്കണം. സാമൂഹ്യനീതി വകുപ്പിൽ ഉദ്യോഗസ്ഥരുണ്ട്, ആ ഉദ്യോഗസ്ഥരുടെ കീഴിലാക്കണം. ഇവരെന്തിനാണ് ഒരു ഓർഫനേജ് കൺട്രോൾ ബോർഡ്? പണ്ടത്തെ കാലത്ത് വേണമായിരുന്നായിരിക്കാം. പക്ഷെ ഇന്ന് ഈ 14 ജില്ലയിൽ ഓരോരുത്തരുണ്ടല്ലോ ബോർഡിൽ. അവർക്കിഷ്ടമുള്ള സ്ഥാപനമേ പ്രവർത്തിക്കാൻ അവർ അനുവദിക്കൂ, ഇല്ലാത്തവർ തടങ്കലിടുക. എനിക്ക് 12 കോടി രൂപ പിന്നെ CSR fund അനുവദിച്ചു. ആ ഫണ്ട് തടയാൻ വേണ്ടി മാത്രമാണ് എൻ്റെ അന്തേവാസികളെ മാറ്റിയത്. ആ എൻ്റെ അപേക്ഷയ്ക്കകത്ത് ഇങ്ങനെ 35 അന്തേവാസികളുണ്ടെന്നും 12 സ്റ്റാഫ് ഉണ്ടെന്നും ഞാൻ അതിനകത്ത് രേഖ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവർ ഇത് സർട്ടിഫിക്കറ്റ് ഇല്ല, ക്യാൻസൽ ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്ഥാപനമില്ല. പിന്നെ എന്തിനാണ് ഇവർക്ക് CSR fund അനുവദിക്കുന്നത്? CSR fund തരുന്നവർ തീർച്ചയായിട്ടും ഓർഫനേജ് അവിടെ വിളിച്ച് അന്വേഷിക്കും, ഇങ്ങനൊരു സ്ഥാപനമുണ്ടോ, നല്ല സ്ഥാപനമാണോ. അവരന്വേഷിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനമാണെങ്കിൽ നല്ല സ്ഥാപനം നിങ്ങൾ കൊടുത്തേ. അവർക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥാപനമാണെങ്കിൽ അവർ കൊടുക്കണ്ട, വേറെ ആളുണ്ട്. ഇവരാളെ ഇത് മാറ്റാൻ ഞാൻ 7 വർഷമായിട്ട് അലഞ്ഞ് തിരിഞ്ഞ് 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 ഡൽഹിക്കും പോയി കഷ്ടപ്പെട്ടാണ് ഈ 12-25 കോടി രൂപയ്ക്ക് പ്ലാനും പദ്ധതി എല്ലാം വെച്ച് ഒരു മെന്റൽ ആശുപത്രി തുടങ്ങാൻ, വടശ്ശേരിക്കര ഒരു മെന്റൽ ആശുപത്രി തുടങ്ങാൻ വേണ്ടി പദ്ധതിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. പൊതുജനങ്ങൾ സൗജന്യമായിട്ട് സേവനം നടത്താനാണ്. പക്ഷേ അതിന് ഇവർ സമ്മതിക്കില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ നാട്ടിൽ ആര് നന്മ ചെയ്യും? ഇവർ കൊടുക്കുന്ന എന്താണ് ഇവർ കൊടുക്കുന്ന നന്മയുടെ കാട്ടി കൊടുക്കുന്ന വഴി എന്താ? ഇങ്ങനെ ഒരു അനാഥാലയ ആ സ്ഥാപനം അങ്ങ് നടത്തിയെങ്കിൽ ആ കുറ്റക്കാരി അവരല്ല, ഉദ്യോഗസ്ഥരാണ് കുറ്റക്കാരി. ഉദ്യോഗസ്ഥരും അതിന് സമീപത്തുള്ള ചില രാഷ്ട്രീയ പ്രവർത്തകരുമാണ് കുറ്റക്കാര്. അവരുടെ പേര് ഈ ഇപ്പോഴിത്രയും പേരിൽ നമ്മൾ കേൾക്കുന്നത് ആ നടത്തിപ്പുകാരിയുടെ പേര് മാത്രമാണല്ലോ. ഒരു സൊസൈറ്റി എന്നാൽ അവിടെ ട്രസ്റ്റി ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ട്രഷററുണ്ട്. അവരെന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല?
നിങ്ങളും ഈ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്റെ പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ. എന്റെ നസീമ അവിടെ മരണപ്പെട്ടത് പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ആ ഡെഡ് ബോഡി എന്തുകൊണ്ട് പരിശോധിച്ചില്ല?
പരാതി എന്താ കൊടുത്തേ?
പരാതി കൊടുത്തിട്ടുണ്ട്.
എന്താ കൊടുത്തേ?
പരാതി ഈ കോടതിയിൽ ഇപ്പൊ ഞങ്ങളുടെ കേസ് നിൽക്കുന്നതുകൊണ്ട് നസീമയുടെ കേസ് ഈ മരിച്ചതിന്റെ പിറ്റേ മാസം ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതുപോലെ തന്നെ കോടതിയിൽ അത് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ
നിങ്ങളിത് ദുരൂഹത ഉണ്ടെങ്കിൽ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്ത എപ്പോഴാ?
അന്വേഷണം ആവശ്യം പോലീസിൽ പരാതി കൊടുത്ത് ഇപ്പൊ ഈ ഒരു കാര്യം
ഏത് ഈ ജീവമാതാര വിവാദം വന്നപ്പോഴോ?
നസീമ മരിച്ച എപ്പോഴാ? നസീമ മരിച്ച എപ്പോഴാ?
2023
അന്ന് ഇവിടെ ഇതുവരെ
അതല്ലേ ഞാൻ പറഞ്ഞത്, കോടതിയിൽ കേസ് നിൽക്കുകയാണ് അന്തേവാസികളെ.
കോടതി കേസുള്ളപ്പോ ആ കേസിന് ബലം വരുന്നത് ഒരു വെള്ള പേപ്പർ കടലാസിൽ എഴുതി കൊടുക്കുന്നതിന് കുഴപ്പം?
എങ്ങനെ?
ഒരു വെള്ള പേപ്പറിൽ ഒരു പരാതി കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ?
എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടാണ്?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
2023-ൽ ഇത് അറിഞ്ഞിട്ട് നിങ്ങളൊരു പത്രസമ്മേളനം വിളിക്കുകയോ ഒരു ബൈറ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു പരാതി കൊടുക്കുകയോ ചെയ്യാതെ ഇപ്പൊ ഈ വിവാദം ഉണ്ടായപ്പോ എന്തിനാ പരാതി കൊടുത്തത്?
ഇപ്പൊ ഇത് വിവാദം ഉണ്ടായപ്പോഴാണല്ലോ.
വിവാദം ഉണ്ടായപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയിൽ അന്ന് പേപ്പർ കൊടുത്തിട്ടുണ്ട്.
അതല്ല സാറേ, ഞാൻ പറഞ്ഞ ഹൈക്കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ അതിന് ബലം പകരുമല്ലേ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ? അതിന് ഇത്രയും വക്കീൽമാരാരും പറഞ്ഞു തന്നില്ലേ? ഒരു വക്കീൽ ഒരു അവര്
ഇല്ല, നമ്മളത് ഫയൽ ചെയ്യാനേ പറ്റൂന്ന് ആ വക്കീൽ പറയുന്നത്. നമ്മളത് ഫയൽ ചെയ്യുകയും ചെയ്തു.
ഫയൽ ചെയ്താ അവർക്കെതിരെയല്ലേ ഫയൽ ചെയ്ത്?
അല്ല, ഈ ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടു, അത് പരിശോധന നടത്തണമെന്ന് കോടതിയിൽ അതിന്റെ ഫയലുണ്ട്.
പിന്നെ
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ആദ്യം അറിയിക്കണ്ടേ?
മനസ്സിലായില്ല എന്ത് പരാതി?
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ അങ്ങനെ സംഭവം കംപ്ലൈന്റ് അറിയിക്കണ്ടേ? നിങ്ങളൊരു പരാതി
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ടത് ഇത് ദേഹപരിശോധന നടത്തിയിട്ടില്ലെന്നൊക്കെ നമ്മൾ പിന്നീടല്ലേ അറിയുന്നത്.
അത്.
അന്നേരം അറിയുന്നില്ലല്ലോ. ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടു, അത് ദുരൂഹത ഉണ്ടെന്ന് സംശയിക്കുന്ന കോടതിയിൽ അന്നേ കൊടുത്തു.